നിങ്ങൾ അറിഞ്ഞ നമ്മുടെ സ്കൂളിന് മുമ്പിൽ ബൈക്കിന്റെ ഫ്രണ്ട് വീൽ വെക്കി ഷോ ഇറക്കണ കണ്ണാപ്പിയന്നില്ലേ അയാളുടെ രണ്ട് കാലം കിടപ്പില് അതെന്നെ പറ്റി ഫ്രണ്ട് വീൽ ഒക്കെയോ ബാക്ക് വീലും മുട്ടയാണെന്ന് അറിഞ്ഞില്ല സൗണ്ട് മാത്രമേ ഞാൻ നിങ്ങളെ വിളിപ്പിച്ച വേറെ കാര്യം പറയണ എന്റെ പേർത്തുള്ള ഒരു കുഞ്ഞമ്മട വേണ്ട ആ മാറണി വെച്ചു കുളിക്കാനെന്ന് പറഞ്ഞ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് അവൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പാക്ക് ചെയ്യണം നിന്റെ കസിൻ ബ്രോ അല്ലേ പിന്നെ അവന പാക്ക് ചെയ്യുന്ന കസിനൊക്കെ തന്നെയാ പക്ഷെ അവനെ കൊണ്ട് ഭയങ്കര അപ്പൊ വന്ന ഉടനെ തന്നെ ടിവിയുടെ റിമോട്ട് അമ്മമ്മയുടെ ഫോണ് എല്ലാവരുടെ കസ്റ്റഡിയില്ല അമ്മമ്മക്കാണെങ്കിൽ അവനോട് ഒടുക്കത്തെ പേര കുളഞ്ഞ പാസോ എനിക്ക് കസനത്തെ വേദന ഇപ്പം മാറി അവനാണ് പുട്ടും കടലേ ഭയങ്കര ഇഷ്ടമാണ് എനിക്കാണ് പുല്ലത് കാണുന്ന വലിയ അവൻ പോണ അവരോട് എല്ലാ ദിവസവും പുട്ടും കടലും തന്നെയായിരിക്കും അങ്ങനെ ഒരു അവൻ ചിരിച്ചപ്പോ അവന്റെ പനിയുടെ മറ്റേ കടലത്തൊള്ളിരിക്കുന്നേ അവൻ ബസ്സിലൊന്നും പറഞ്ഞിട്ട് തിന്നോണ്ടു എന്നിട്ട് അത് അമ്മൂമ്മേടെ കൃഷ്ണവണി മെലിഞ്ഞോണ്ട് വന്നിയതായിരിക്കും